ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു മാരിഗോൾഡിന്റെ കോംബോ ആണ്. ഇതാണ് അതിന്റെ രണ്ട് കളറ്. ചിലർ ഇതിന് ജമന്തി എന്നും പറയുന്നുണ്ട്, ചിലർ ബന്ദിപ്പൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയണേ എന്നുള്ളത് കമന്റ് ചെയ്യണേ. അപ്പൊ എന്താണേലും ഈ മാരിഗോൾഡിന്റെ റേറ്റ് വന്നിട്ട് രണ്ടെണ്ണത്തിന് നൂറ് രൂപയാണ്. ഒരു പീസിന് അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. രണ്ട് ഡിഫറെന്റ് കളറായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. മെലസ്റ്റോമ വയലറ്റ് ആണ് നമ്മളുടെ അടുത്ത പ്ലാന്റ്. ഇതാണ് അതിന്റെ ഫ്ലവർ. ഇത്രയും വലിയ പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ മെലസ്റ്റോമയ്ക്ക് കേട്ടോ, വയലറ്റ് കളറിന് എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷേപ്പ് ചെയ്ത്, അതിപ്പോൾ ഒരു റിങ് റിങ് റൗണ്ടിലുള്ള റിങ്ങോ ഏത് ഷേപ്പിലേക്ക് വേണേലും നമുക്ക് വളച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ചെടിയാണിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ചെടി വന്നിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് വളച്ചു കൊടുത്താൽ ആ രീതിയിലേക്ക് വരുന്ന ഒരു ചെടിയാണിത്. ഇപ്പൊ റൗണ്ടിലൊരു ഇത് റൗണ്ടിൽ ഷേപ്പിലേക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ റൗണ്ടിലേക്ക് ആക്കി ആ റിങ്ങിലേക്ക് ആക്കി കൊടുത്താൽ അതേ ഷേപ്പിലേക്ക് വരുന്ന ഒരു ചെടിയാണ് ഇത്. അതാണ് ഇതിന്റെ സവിശേഷത. ഇതിൽ ചെറിയ ചെറിയതാ ഇതുപോലത്തെ പൂവുണ്ടാവും, ചെറിയ സ്റ്റാർ പോലത്തെ ഫ്ലവർ ഉണ്ടാവും. ഇത് ഏത് രീതിയിലേക്ക് ആക്കി കൊടുക്കുന്നോ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അതുപോലെ ഇത് നമുക്കൊരു പുതിയ പ്ലാന്റ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇത് പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതും. ഇത് കണ്ടോ, ഗ്രീനും യെല്ലോയും ആയിട്ടുള്ള ഷെയ്ഡിലാണ് ഈ ചെടി വരുന്നത്. ഇതിന്റെ ലീ ഇതൊരു ലീഫ് പ്ലാന്റ് ആണ്. ഈ ലീഫിന്റെ ഭംഗിയാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ്റമ്പത് രൂപയാണ്, വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് പെട്രിയാണ്. ഇത് വലിയ പെട്രിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് കൂടുതലാണ്, നൂറ്റമ്പത് രൂപ വരും. ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത് നൂറ് രൂപയുടെ പെട്രി ആയിരിക്കും. നല്ല ബുഷി ആയിട്ടുള്ള ചെറിയ പെട്രി ആയിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. നമ്മളുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് അൽമാണ്ടയാണ്. ദാ അൽമാണ്ടയിൽ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഈ കളർ അൽമാണ്ടയാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിന്റെ റേറ്റ് വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ. സിക്സ്റ്റി റുപ്പീസ് മാത്രമാണ് ഇതിന്റെ റേറ്റ്. ഇതാ കണ്ടോ, ഓൺ റൂട്ടഡ് റൂട്ടഡ് ആയിട്ടുള്ള ചെടിയാണ്. റൂട്ടൊക്കെ ഇതാ പുറത്തേക്ക് വന്നു. നല്ലോണം പിടിച്ചിട്ടുള്ള അൽമാണ്ടയാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത് അറുപത് രൂപയ്ക്ക്. നെക്സ്റ്റ് നമുക്കിതാ സിൽവർ ലാവൻഡർ ആണ്. ഇത് കണ്ടോ, നല്ല സ്മെല്ലുള്ള നല്ല സ്മെല്ലാണ് ഇതിന്റെ ലീഫിന്. ഇത്രയും വലിപ്പമുള്ള സിൽവർ ലാവൻഡറിന്റെ റേറ്റ് വന്നിട്ട് എഴുപത് രൂപയാണ്. ഇതിന്റെ തന്നെ ചെറിയ സിൽവർ ലാവൻഡർ നമുക്ക് അവൈലബിൾ ആണ് അറുപത് രൂപയ്ക്ക്. നെക്സ്റ്റ് നമുക്കിതാ ഫാഷൻ ഫ്രൂട്ടിന്റെ ഫ്ലവർ പോലെ വയലറ്റ് കളർ പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് മൊട്ടാണ്. മൊട്ട് ഞാൻ വിടർത്തിയതാണ് പൂവ് കായത കളർന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് പൂവാവും, ചെറിയ മൊട്ടാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് അത് പൂവാവുള്ളൂ. ഇതുപോലത്തെ ഈ ഫാഷൻ ഫ്ലവറിന്റെ റേറ്റ് വന്നിട്ട് എൺപത് രൂപയാണ്, എയ്റ്റി റുപ്പീസ് മാത്രമാണ്. നെക്സ്റ്റ് നമുക്ക് ഒരു ചേഞ്ചിങ് റോസയാണ്. ഈ ചേഞ്ചിങ് റോസയുടെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചേഞ്ചിങ് റോസയാണ്. വെറും അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാനായി തരുന്നത്. നിറയെ പൂവുള്ള ടെക്കോമയാണ്. ഈ ടെക്കോമയുടെ ഫ്ലവർ ഇതാ ഇതാണ്. നിറയെ പൂവുണ്ടാവും. നമുക്ക് പോട്ടിലൊക്കെ കണ്ട ബുഷിയായിട്ട് നിറയെ പൂവിടുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ്. ഈ ചെടിയുടെ പേരറിയുന്നവർ കമന്റ് ചെയ്യൂ കേട്ടോ. നിറയെ മഞ്ഞ ചെറിയ ചെറിയ നിറയെ പൂവുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എയ്റ്റി റുപ്പീസ് ആണ്.
ഇതാണ് പ്ലാന്റിന്റെ സൈസ് വന്നിട്ട്. ദാ ഇതാണ് അതിന്റെ ഫ്ലവർ. ഇതാ യെല്ലോ കളർ നിറയെ പൂവിട്ടിട്ടുള്ള നൈറ്റ് ക്യൂനാണ്. ഇതാണ് അതിന്റെ ഫ്ലവർ. നിറയെ കൊലയായിട്ട് നിറയെ പൂവിടുന്നൊരു ചെടിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എഴുപത് രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ദാ ഇതിങ്ങനെ നിറയെ വയലറ്റ് കളർ പൂവുണ്ടാവുന്ന, നിറയെ പൂവുണ്ടാവും. ഇത് അതാണ് അതിന്റെ ഫ്ലവർ കണ്ടോ. ഇതാ ഇതുപോലെ നിറയെ പൂവുണ്ടാവുന്ന ഒരു ചെടിയാണിത്. ഇത്രയും വലിയ ചെടിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എഴുപത് രൂപയാണ്. നെക്സ്റ്റ് നമുക്ക് കിഴങ്ങുള്ള വലിയ ഡാലിയാണ്. ഇത് വയലറ്റ് കളറാണ്. ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് കണ്ടോ, എത്ര സ്റ്റെമ്മാ ഉള്ളത് നോക്കൂ. ഇതിൽ നിറയെ കിഴങ്ങുണ്ട്. ഇതിന്റെ ഈ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ്. വലിയ ഡാലിയയ്ക്ക് കിഴങ്ങുള്ളതാണ്. ദാ ഇതാണ് സൈസ് പ്ലാന്റിന്, നല്ല വലിപ്പമുള്ള സൈസാണ്. ഇതിന്റെ നൂറ് രൂപയാണ്. അപ്പൊ കാരണം ഇപ്പൊ ഒരു ചെടി പോയാൽ ഇത് കിഴങ്ങിൽ നിന്ന് നിറയെ പൊട്ടിമുളച്ച അടുത്ത ചെടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കിഴങ്ങുള്ള ഡാലിയ വാങ്ങിയാൽ അതാണ് അതിന്റെ ഗുണം. പിന്നെ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ നമ്മുടെ ചെടികളെല്ലാം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഉഷസ് ഹോം ഗാർഡൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching Ushas home garden.